ഇനിയോ ജംസം വെള്ളത്തിന്റെ വിഷയം അതിവിടെ ആദ്യം നിഷേധിച്ചതാരാ ചേകനൂരല്ലേ അതൊക്കെ നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ചേകനൂരിശത്തിലേക്ക് ഘട്ടം ഘട്ടമായി നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ അടയാളമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഇനിയോ ഇനിയിപ്പോ പിന്നെ മാവ് ജംസം ലിമാ ബലഹു എന്ന് പറയുന്ന ഹദീസ് മാത്രമേ ഞാൻ കുഴപ്പമുള്ളൂ പക്ഷെ ഷിഫ് സുഹമിൻ എന്ന് പറയുന്ന ഹദീസ് ഉണ്ട് ആ ഹദീസും നിങ്ങൾ വൈഫാണെന്ന് ശബാബിലെഴുതിയിട്ടുണ്ട് അപ്പൊ അതോ അപ്പൊ നിങ്ങൾ എന്തെങ്കിലാണ് പറയുക അത് നിങ്ങൾ കൃത്യമായി കൊണ്ട് പരിശോധിക്കാതെ കൃത്യമായി കൊണ്ട് ഇവിടെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക ഇനിയോ ഇനിയിപ്പോ ഇവർക്ക് എന്നാ ഇബിനുബാസിനോട് ഇത്ര സ്നേഹം കൂടിയത് അതും കൂടി നമുക്ക് പരിശോധിക്കണമല്ലോ ഏ ലിമാ ലിമാലഹു എന്ന ഹദീസ് വൈഫാണെന്ന് ഇബിനുബാസ് പറഞ്ഞിട്ടുണ്ട് എന്താണുണ്ടാത്തത് ഞാൻ ചോദിക്കട്ടെ എന്റെ അടുത്ത ചോദ്യം നൂറ്റി അറുപത്തി ഒൻപതാമത്തെ ചോദ്യം ഇബിന്സ് പറഞ്ഞ് ഇത് മാത്രം ഞങ്ങൾ അംഗീകരിക്കോ അതല്ല വാക്കുകളൊക്കെ അംഗീകരിക്കുവോ ഏയ് എന്റെ അടുത്ത ചോദ്യാണ് ബാസ് ഈ ഹലീസിനെ പറ്റി പറഞ്ഞ് മാത്രമേ ഞങ്ങളെ അംഗീകരിക്കുള്ളൂ ബാക്കി ഒന്നും ഞങ്ങൾ അംഗീകരിക്കൂല എന്ന് നിങ്ങൾ പറയണം എൻ്റെ കയ്യിലുള്ളത് ഇബിനുബാസിന്റെ ഫത്തുവയാണ് ലജുനത്തുതായ്മയുടെ ഫത്തുവയാണ് ഈ ഫത്തുവയിൽ ഈ ഫത്തുവയിൽ ഇന്ന് ഞാൻ രണ്ട് ഫത്തുവ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു അരിമദിനി പറയണം ഇബിന് ബാസ്മിന്റെ വെള്ളത്തിനെ പറ്റി പറയാൻ വേണ്ടി നിങ്ങൾ ബാസിനെ വായിച്ചല്ലോ എന്നാൽ ബാസ് എന്താണ് സിഹിറിന്റെ ഹദീസിനെ പറ്റി പറഞ്ഞിട്ടുള്ളത് അത് നിങ്ങൾ അംഗീകരിക്കണം നിങ്ങൾ ബാസിന്റെ ആളല്ലേ നിങ്ങളിപ്പോ വലിയ കൊണ്ടെന്ന് തെളിവെന്താ ബാസ് പറഞ്ഞിട്ടില്ല അടുത്ത് വേറെ വിഷയം ആ ഹദീസിന്റെ സ്ഥലത്തിൽ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം നിഷേധിച്ചിട്ടില്ല ഇപ്പൊ നിങ്ങൾ ഇബിന്മാസിനോട് കൊണ്ടുവന്നാ കൊണ്ടന്ന എന്തിനാ നിങ്ങളുടെ ഒരു പൊള്ളയായ വാത സ്ഥാപിക്കാൻ വേണ്ടി എവിടുന്നോ നെറ്റിൽ പരിശോധിച്ചപ്പം ആ സനദുഹു എന്ന് കണ്ടിട്ടുണ്ട് അപ്പൊ ചാടിക്കൊത്തിയതാ എന്നാലേ ഇത് ഇത് സാക്ഷാൽ കിതാബാണ് സാക്ഷാൽ കിതാബ് ലജനത്തു ദാമിയുടെ ഫത്ത് ഞാൻ വായിക്കുന്നത് അലിമദിനി മറുപടി പറയണം മറുപടി പറഞ്ഞു ഇതിൻ്റെ മുന്നൂറ്റി എൺപതാമത്തെ പേജിൽ മുന്നൂറ്റി എൺപതാമത്തെ പേജിൽ കൊണ്ട് സിഹിറിന്റെ ഹദീസുമായി കൊണ്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമുണ്ട് ആരുടെ ചോദ്യം നിങ്ങൾ ഉദ്ധരിച്ച ബാസിനോട് തന്നെ സിഹിറിന്റെ ഹദീസുമായി കൊണ്ട് തന്റെ ശരീരത്തിൽ ഏറ്റിട്ടുണ്ടോ ഇതാണ് ഷേഖ് ബിനിവാസിനോട് ചോദ്യം ാണ് ആ ഒരു മനുഷ്യനുണ്ടാകുന്ന വേദനയും രോഗങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മേൽ മറ്റുള്ള അടുക്കിൽ നിന്നുണ്ടാകുന്ന അതിക്രമങ്ങളും ദുൽമുകളും എല്ലാ മറ്റുള്ള മനുഷ്യന്മാർക്കുണ്ടാകുന്നത് പോലെ തന്നെ നബി നബി ുംജിലിഹ നബിസഹുലി വസ്ലം അയക്കപ്പെട്ടത് ദുനിയാവിന്റെ കാര്യങ്ങൾ പറയാനല്ല അതുകൊണ്ട് തന്നെ ദുനിയാവിന്റെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന് മറ്റു മനുഷ്യന്മാർക്കുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടാകും ഒലാക്കാനത്തിൻ ദുനിയാവിൻ്റെ കാര്യങ്ങൾ പറയാനല്ല അള്ളാഹുൻ്റെ റസൂള്ളത്ത് കൊടുത്തതും അതുകൊണ്ട് തന്നെ റസൂള്ള രോഗമുണ്ടാകും എന്നത് അത് അവിദൂരമായ കാര്യമല്ല അതുപോലെ തന്നെ എന്തെങ്കിലും കൊണ്ട് റസൂറുല്ലാ മറ്റാരെങ്കിലും ഉപദ്രവിക്കുക എന്നതും അതും ആയ കാര്യമല്ല അസംഭവ്യമായ കാര്യമല്ല വിഷയത്തിൽ വിഷയത്തിൽ ചില തോന്നലുകൾ എന്നതും ോണലുക എന്നതുംസൂള്ള ഭാര്യമാരെയ്ക്കൊണ്ട് ബന്ധപ്പെട്ടു തോന്നുക ശരിക്ക് ബന്ധപ്പെട്ടിട്ടുണ്ടാവൂല എന്നിട്ട് ഫത്തറ അപ്പൊ അലൈഹി സ്വലമ തന്റെ ഭാര്യമാരെ സമീപിക്കുമ്പോൾ അതിന് കഴിയാത്ത അവസ്ഥ ഉണ്ടാകാം അതിന് കഴിയാത്ത അവസ്ഥ ഉണ്ടാകുക ഇതുപോലെ സിഹിർ കൊണ്ടുണ്ടാകുന്ന ചില കാര്യങ്ങളൊക്കെ ഒരു അലൈഹി അതിന് യാതൊരു കുഴപ്പവുമില്ല ഇതാര് പറഞ്ഞതാണ് ബാസ് എന്നിട്ടോ എന്നിട്ട് റസൂർക്കും സിഹിർ ബാധിച്ച ഹദീസ് അദ്ദേഹം അവസ ആ എടുത്തു കൊടുത്തിട്ട് അദ്ദേഹം പറയാണ് وقوع ذلك فقد خالف الادله واجماع الصحابه وسلف الامه متشبها بشبه واوهام لا اساس لها من الصحه فلا يعول عليها وقد بسط القول في ذلك العلامه ابن القيم في كتاب زاد المعان والحافظ ابن حجر في فتح الباري. എന്താ പറഞ്ഞത് ഇതാരെങ്കിലും നിഷേധിച്ചാൽ അൽമദിനെ പോലെ കരിമ്പിലാക്കരനെ പോലെ അതുപോലെ തന്നെ മറ്റുള്ള ആളുകളെപ്പോലെ അഥവാ ജാബിറമാനിയെ പോലെ ആരെങ്കിലും അത് നിഷേധിച്ചാൽ അവൻ ഖുർആാനിനോടും സുന്നത്തിനോടും എതിരും നിന്നവരാണ് അവൻ ഖുർആാനോടും സുന്നത്തിനോടും എതിര് കാണിച്ചവരാണ് മാത്രമല്ല വൈജു സഹാപത്തി

നിങ്ങൾ ഇവിടെ ഹാജരാക്കിയ സാക്ഷാൽ ഇബിൻബാസ് എന്റെ നൂറ്റി എഴുപതാമത്തെ ചോദ്യം ഇത് ഇതുപോലെ നിന്ന് ഹദീസ് ആണ് നിങ്ങൾ വായിച്ചല്ലോ അതുപോലെ ഈ ഫത്വയിൽ നിന്ന് ഈ ഹദീസിനെ സംബന്ധിച്ച് ഇബിൻ ബാസ് പറഞ്ഞത് വായിക്കാൻ അർത്ഥം പറയാൻ മർക്കസ് അവക്കാരിപ്പെട്ട ആർക്കെങ്കിലും കഴിയുമോ അതുകൊണ്ട് ഇബിനിവാസിൻ്റെ എന്തെങ്കിലും വാചകം പിടിച്ചിട്ട് കഴിച്ചിലാകാൻ നോക്കണ്ട